അറുപത്തൊന്നാമത് തൃശൂർ പൂരം എക്സിബിഷന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ വിവാദങ്ങൾ സൃഷ്ടിക്കാതെയുള്ള പൂരത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മന്ത്രി പറഞ്ഞു. നൂറ്റൻപതിൽ പരം സ്റ്റാളുകളും ഏഴിലധികം പവലിയനുകളും എക്സിബിഷനിൽ ഒരുക്കും. പൂരം കുറ്റമറ്റതായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചതായി മന്ത്രി കെ രാജൻ പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പൂരത്തിന് സമാനമായി അംഗപരിമിതർക്കും സ്ത്രീകൾക്കും സുഗമമായി പൂരം കാണാനുള്ള സൗകര്യമൊരുക്കും. പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കുമെന്നും കുറ്റമറ്റ രീതിയിൽ പൂരം നടത്താൻ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണമെന്നും മന്ത്രി പറഞ്ഞു. നൂറ്റമ്പതിൽ പരം സ്റ്റാളുകളും ഏഴിലധികം പവലിയനുകളും എക്സിബിഷനിൽ ഒരുങ്ങും. തേക്കിൻകാട് മൈതാനിയിലെ എക്സിബിഷൻ ഗ്രൗണ്ടിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu, T N Prathapan M P, mayor M K Varghese, P Balachandran M L A തുടങ്ങിയവരും പങ്കെടുത്തു.
പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ ഇത്തവണത്തെ തൃശൂർ പൂരം ഏതെങ്കിലും വിധത്തിലുള്ള വിവാദങ്ങൾക്ക് വിധേയമാകാതെ, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം നാളിതുവരെ കണ്ടതിൽ ഏറ്റവും ജനകീയമായ, ഏറ്റവും പങ്കാളിത്തമുള്ള, ഒരപസ്വരം പോലും ഉയരാത്ത വിധത്തിൽ മതനിരപേക്ഷതയുടെ പ്രദർശന കേന്ദ്രമായി മാറുന്ന, കേരളം തൃശൂർ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ശ്രദ്ധേയമായ പൂരമാക്കി മാറ്റാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നാണ് ആദ്യം തന്നെ ജില്ലാ ഭരണകൂടത്തിനും സർക്കാരിനും വേണ്ടി അഭ്യർത്ഥിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.